കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി നൂറിൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ മണലൂർ പഞ്ചായത്ത് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. മണലൂർ തുള്ളൽ കളരിയിലെ കൂത്തമ്പലത്തിൽ നടത്തിയ ചടങ്ങ് K S S P U സംസ്ഥാന president A P John master ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പ്രദീപ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Block president P Sasidharan master, treasurer T Gopalakrishnan, joint secretary Balakrishnan Kochath, unit secretary Annie Murali, treasurer V B Rajeev, Gopinath Manalur തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
നമ്മുടെ പ്രസിഡന്റ്, ഞാൻ ഇന്നലെ വാട്സാപ്പ് നോക്കുമ്പോൾ പ്രസിഡന്റ് ഇവിടെ നിന്ന് ഈ ബാനർ കെട്ടുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എനിക്കൊന്ന് ഇവിടെ വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. അപ്പോൾ നമ്മുടെ യൂണിറ്റ് എല്ലാ നിലയിലും മറ്റ് യൂണിറ്റുകളെ അപേക്ഷിച്ച് വളരെയേറെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന, അടുക്കും ചിട്ടയോടും കൂടി പ്രവർത്തിക്കുന്ന, എല്ലാ പ്രവർത്തനങ്ങളിലും, മെമ്പർഷിപ്പ് പ്രവർത്തനമായാലും ബിൽഡിംഗ് ഫണ്ട് പിരിവായാലും പ്രവർത്തന ഫണ്ട് പിരിവായാലും അതുപോലെ മറ്റേ കുടുംബ യോഗങ്ങളായാലും ഒക്കെ എല്ലാം വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന ഒരു രീതിയിലാണ് നമ്മുടെ യൂണിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ദശപുഷ്പങ്ങളും ചൂടി മാങ്കൊമ്പിൽ പൊന്നു ഞാലാടിയാടി. മകയിര പൂനിലാവിൽ ദശപുഷ്പങ്ങളും ചൂടി മാങ്കൊമ്പിൽ പൊന്നു ഞാലാടിയാടി.